നമസ്കാരം. kizhakkambalam പഞ്ചായത്തിൽ 25 കോടി രൂപയും ഐക്കരനാട് പഞ്ചായത്തിൽ 12 കോടി രൂപയുമാണ് നീക്കിയിരിപ്പായി കിട്ടിയിരിക്കുന്നത്. ഈ തുക മുഴുവൻ ജനങ്ങളുടെ ക്ഷേമത്തിനായി ചിലവഴിക്കുമെന്നാണ് twenty 20 party president Sabu M Jacob വാർത്താ സമ്മേളനത്തിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വൈദ്യുതി ബില്ലിൻ്റെ 25%-വും പാചകവാതകത്തിൻ്റെ 25%-വും ജനങ്ങളുടെ അക്കൗണ്ട് വഴി നൽകാനാണ് തീരുമാനം.
2015-ലാണ് ട്വന്റി 20 പാർട്ടി kizhakkambalam പഞ്ചായത്തിൻ്റെ ഭരണം ഏറ്റെടുത്തത്. ഭരണം ഏറ്റെടുക്കുന്ന സമയത്ത് ഏതാണ്ട് 39 ലക്ഷം രൂപ കടബാധ്യത വരുത്തി വച്ചിട്ടാണ് അതിൻ്റെ മുൻ ഭരണസമിതി ഇറങ്ങിപ്പോയത്. 5 വർഷം എല്ലാ വിധത്തിലുമുള്ള വികസനവും ക്ഷേമപ്രവർത്തനങ്ങളും നടത്തിയതിന് ശേഷം 2020-ൽ ഭരണം അവസാനിക്കുമ്പോൾ 13 കോടി 57 ലക്ഷം രൂപ മിച്ചം നീക്കിയിരിപ്പ് ഉണ്ടാക്കിയതിന് ശേഷമാണ് ട്വന്റി 20 ഭരണം അവസാനിപ്പിച്ചത്. വീണ്ടും kizhakkambalam panchayat കൂടാതെ സമീപ പഞ്ചായത്തുകളിൽ ഐക്കരനാട്, മഴുവന്നൂർ, കുന്നത്തുനാട് കൂടി 2020-ൽ ട്വന്റി 20 മത്സരിക്കുകയും ഈ 4 പഞ്ചായത്തിൻ്റെയും അധികാരം ഏറ്റെടുക്കുകയും ചെയ്തു. ഇന്ന് kizhakkambalam പഞ്ചായത്തിൻ്റെ ഭരണം 9 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണത്. ഐക്കരനാട് പഞ്ചായത്ത് 4 വർഷവും. ഈ 9 വർഷം പൂർത്തിയാക്കുമ്പോൾ ഇന്ന് kizhakkambalam പഞ്ചായത്തിൻ്റെ നീക്കിയിരിപ്പ് എന്ന് പറയുന്നത് 25 കോടി രൂപയാണ്. അതുപോലെ തന്നെ ഐക്കരനാട് പഞ്ചായത്തിൽ ഏതാണ്ട് 12 കോടി രൂപയുടെ നീക്കിയിരിപ്പുമുണ്ട്. അതായത് ഓരോ വർഷവും ഒരു 2.5 കോടി രൂപ നമുക്ക് മിച്ചം വയ്ക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണത്. അപ്പോൾ കഴിഞ്ഞ തവണ ഭരണം അവസാനിക്കുമ്പോൾ kizhakkambalam പഞ്ചായത്തിൽ ഈ ഫണ്ട് ഫിക്സഡ് ഡെപ്പോസിറ്റാക്കി ഇടുകയാണ് ചെയ്തത്. ഈ തവണ ഞങ്ങൾ 25 കോടി രൂപ നീക്കിയിരിപ്പ് വന്ന സ്ഥിതിക്ക് ഈ പണം ജനങ്ങളിലേക്ക് തന്നെ പോകണമെന്ന ഒരു തീരുമാനമെടുത്തു. അങ്ങനെ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ വളരെ വ്യത്യസ്തമായ രണ്ട് പദ്ധതികൾ ഞങ്ങൾ ഈ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ പദ്ധതി എന്ന് പറയുന്നത്, ഇന്ന് നമുക്കറിയാം കഴിഞ്ഞ 8 വർഷം കൊണ്ട് വൈദ്യുതി ചാർജ് ഏതാണ്ട് 60% വർദ്ധിക്കുകയുണ്ടായി.
അതുപോലെ തന്നെ പാചകവാതകം 100% വർദ്ധിച്ചിരിക്കുന്നത്. ഇന്ന് നിത്യോപയോഗ സാധനങ്ങളുടെ വില 100ഉം 150ഉം ഇരട്ടിയായി വർദ്ധിച്ചു. ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പഞ്ചായത്തുകളും ഞങ്ങളൊരു തീരുമാനമെടുത്തു. ജനങ്ങളുടെ ഈ അധിക ബാധ്യത വൈദ്യുതി ചാർജിലും ഇന്ധനത്തിലുമുള്ള ഒരു ഭാഗം പഞ്ചായത്ത് വഹിക്കുക, അവർക്ക് അക്കൗണ്ടിലേക്ക് കൊടുക്കാനായിട്ടുള്ളൊരു തീരുമാനമെടുത്തു. ഓരോ വീടുകളിലും വൈദ്യുതി ചാർജിൻ്റെ 25% പഞ്ചായത്ത് അവരവരുടെ അക്കൗണ്ടിലേക്ക് തിരികെ കൊടുക്കുക. അതേപോലെ തന്നെ 25% ഇന്ധനത്തിൻ്റെ പാചകവാതകത്തിൻ്റെയും തിരികെ കൊടുക്കുക. അതിപ്പോൾ ആദ്യം തുടക്കമെന്നുള്ള നിലയിലാണ് ഞങ്ങൾ ഈ പദ്ധതികൾ 25% നിർത്തിയിരിക്കുന്നത്. കാരണം പഞ്ചായത്തിൻ്റെ വരുമാനവും നീക്കിയിരിപ്പും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കും. അപ്പോൾ അത് ഘട്ടം ഘട്ടമായിട്ട് 50% ഉയർത്തുക. അങ്ങനെ ജനങ്ങളുടെ നികുതി ഭാരം അല്ലെങ്കിൽ അവരുടെ ജീവിത ചെലവ് കുറച്ച് കൊണ്ടുവരാനായിട്ടുള്ള ഒരു വലിയൊരു പദ്ധതി ഇന്ത്യയിൽ ആദ്യമായിട്ട്, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് ഇന്ത്യ ഗവൺമെൻറ്റും സംസ്ഥാന സർക്കാരുകളുമൊക്കെയാണ് ഇങ്ങനെയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടത്. കാരണം ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കേണ്ടത് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ചുമതലയാണ്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മൾ ഈ കഴിഞ്ഞ 10 വർഷം എടുത്തു കഴിഞ്ഞാൽ ഓരോ വർഷവും ജനങ്ങളുടെ മേലെ നികുതി ഭാരം കൂടുതലായിട്ട് അടിച്ചേൽപ്പിക്കുകയാണ്. സംസ്ഥാന സർക്കാരുകൾക്ക് അധികാരമുണ്ടെങ്കിലും അതിൻ്റെ ഭാരം മുഴുവൻ ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും 2020 ഭരണ സമിതി അതിന് വ്യത്യസ്തമായിട്ട് ജനങ്ങളുടെ അവരുടെ ഭാരം കുറച്ച് അവർക്ക് കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാക്കിയിരിക്കുന്ന ഒരു നൂതന പദ്ധതിയാണ് ഈ പറയുന്ന 25% സബ്സിഡി. ഇതിന് പുറമെ നമ്മൾ ഇപ്പോൾ ഈ പഞ്ചായത്തുകളിൽ kizhakkambalam പഞ്ചായത്തിനെ സംബന്ധിച്ച് വികസനം ഏതാണ്ട് പൂർണ്ണമായിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ച് മിഷൻ കംപ്ലീറ്റഡ് എന്നുള്ള ഒരു മുദ്രാവാക്യമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഈ 9 വർഷം കൊണ്ട് തന്നെ ആ ഒരു നാടിൻ്റെ വികസനം, റോഡുകളായിക്കോട്ടെ, തോടുകളായിക്കോട്ടെ, സ്കൂൾ കെട്ടിടങ്ങളായിക്കോട്ടെ, വ്യക്തിഗത ആനുകൂല്യങ്ങളായിക്കോട്ടെ, അങ്ങനെ എല്ലാം നടപ്പിലാക്കി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി ഈ നടപ്പിലാക്കിയിരിക്കുന്ന പദ്ധതികൾ ചെറിയ രീതിയിൽ മെയിൻ്റനൻസ് മാത്രം നടത്തിക്കൊണ്ട് പോയാൽ ധാരാളം മതിയാകും. അപ്പോൾ തീർച്ചയായിട്ടും അഴിമതിയില്ലാതെ ദീർഘവീക്ഷണത്തോടു കൂടി ഒരു സദ്ഭരണം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇത് സാധ്യമാണ്. അതുമാത്രമല്ല, നമുക്കറിയാം ഇന്ന് സംസ്ഥാന ഗവൺമെൻറ് ശമ്പളം കൊടുക്കുന്നതിന് വരെ കടമെടുത്താണ് ഓരോ ദിവസവും നിത്യ ചെലവ് കാണുന്നത്. അപ്പോൾ അവരും പാഠമാക്കേണ്ട ഒരു സംഗതിയാണത്. കാരണം ഒരു പഞ്ചായത്തിന് അല്ലെങ്കിൽ 2020 ഭരിക്കുന്ന പഞ്ചായത്തുകൾക്ക് ഒരു വർഷം 2.5 കോടി രൂപ എല്ലാ വികസന ക്ഷേമ പ്രവർത്തനങ്ങളും നടപ്പിലാക്കിയതിന് ശേഷം മിച്ചം വയ്ക്കാനായിട്ട്, നീക്കിവെക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിനും അഴിമതിയില്ലാതെ ദീർഘവീക്ഷണത്തോടു കൂടി ഒരു സദ്ഭരണം നടത്തിയാൽ അവർക്കും ഇത് സാധ്യമായിട്ടുള്ളൊരു കാര്യമാണത്. അപ്പോൾ ഇത് സംസ്ഥാന ഗവൺമെൻറ്റും മാതൃകയാക്കണം, മറ്റ് പഞ്ചായത്തുകളും മാതൃകയാക്കണം. അങ്ങനെ കേരളത്തിലെ ജനങ്ങളുടെ നികുതി ഭാരം, അടിച്ചേൽപ്പിക്കുന്ന നികുതി ഭാരം കുറച്ച് അവർക്ക് നല്ല രീതിയിൽ ജീവിക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണം എന്നുകൂടിയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഇതിനു പുറമെ ഒട്ടനവധി പദ്ധതികൾ ഈ വർഷം ഞങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നുണ്ട്. ഏതാണ്ട് 71 കോടി രൂപയുടെ പദ്ധതികളാണ് ഈ kizhakkambalam പഞ്ചായത്തും ഐക്കരനാട് പഞ്ചായത്തും കൂടി ഈ വർഷം നടപ്പിലാക്കുന്നത്. അതിൽ എല്ലാ വീടുകളിലും മോസ്കിറ്റോ ബാറ്റുകൾ, എല്ലാ വീടുകളിലും വൃദ്ധന്മാരായിട്ടുള്ള 60 വയസ്സ് കഴിഞ്ഞവർക്ക് കട്ടിൽ, എല്ലാ കുട്ടികൾക്കും പഠനോപകരണങ്ങൾ, അതിൽ പ്രധാനമായിട്ടും ടേബിളും ചെയറുമാണ്. ഇത് കൂടാതെ ഒരുപാട് പദ്ധതികളാണത്. വേറൊന്ന് എടുത്തു പറയാനായിട്ടുള്ളത്, കേരളത്തിൽ ആദ്യമായിട്ട് ഒരു പോസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു കത്തുന്ന LED light, ഞാനത് കത്തുന്ന LED light എന്ന് പറയുന്നത് സാധാരണ പഞ്ചായത്തുകളിലെല്ലാം ലൈറ്റ് ഇടും, അതിപ്പോൾ ആൾ പോകുന്നതിൻ്റെ പുറകെ അത് ഫ്യൂസാകും. പക്ഷേ ഈ പഞ്ചായത്തുകളിൽ ഒരു പോസ്റ്റിൽ ഒരു LED light, കത്തുന്ന ലൈറ്റുകളാണത്. കേരളത്തിൻ്റെ അല്ല ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ട് ഈ രണ്ട് പഞ്ചായത്തുകളാണത് പൂർത്തിയാക്കുന്നത്. ഒരു പോസ്റ്റിൽ ഒരു ലൈറ്റ്, അത് ഒരു വീട്ടിലേക്ക് വലിച്ചിരിക്കുന്ന പോസ്റ്റാണെങ്കിലും ആ പോസ്റ്റിലൊരു ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ആ പദ്ധതി ഞങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. വലിയ എതിർപ്പുകളെല്ലാം അതിനകത്ത് വന്നതാണ്, പക്ഷേ ആ പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞു. അങ്ങനെ ജനങ്ങൾക്ക് വേണ്ട, നാടിന് വേണ്ട ക്ഷേമ വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ 99% പൂർത്തിയായി കഴിഞ്ഞു. ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങളിന്നിവിടെ ഇരിക്കുന്നത്. ഐക്കരനാടിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, kizhakkambalam പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിനു, ഇവരെല്ലാവരും ഈ വേദിയിലുണ്ട്. അപ്പോൾ ഈ മാതൃക കേരളമൊട്ടാകെ പടരട്ടെ.
എന്തായാലും വലിയ പ്രഖ്യാപനമാണ് sabu m jacob നടത്തിയിരിക്കുന്നത്. ഇത് രാഷ്ട്രീയപരമായി ഏത് രീതിയിലാണ് സർക്കാർ നേരിടുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൊച്ചിയിൽ നിന്നും DK ദിലീപിനും അഭിശങ്കറിനുമൊപ്പം R Piyush, Marunadan TV.